ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ Englishil പറയണം. അതായത് ഞാനിപ്പോൾ ഈ സംസാരിക്കുമ്പോൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. Present continuous tense നമ്മൾ അതിനെ Englishil വിളിക്കും. ആ ഒരു സ്ട്രക്ചർ ആ ഒരു ടെൻസിലാണ് വരുന്നത്. നമുക്കതിന്റെ യൂസസ് ഫസ്റ്റ് ഒന്ന് നോക്കാം. An action that is going on at the moment, അതായത് ഈ ഒരു സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. Next, an action that is going to take place in the near future, അതായത് നമ്മുടെ തൊട്ടടുത്ത ഫ്യൂച്ചറിലേക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങളും ഈ സ്ട്രക്ചർ വെച്ച് നമുക്ക് പറയാൻ പറ്റും. ഇതിന് ഒരു യൂസും കൂടിയുണ്ട്, അൻ അൺഫിനിഷ്ഡ് ആക്ഷൻ. അതായത് നമ്മളൊരു ആക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, ബട്ട് നമ്മൾ അത് എന്ത് ചെയ്തില്ല, കംപ്ലീറ്റ് ചെയ്തില്ല. An unfinished action. So these are the three uses. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം, എന്നിട്ട് സ്ട്രക്ചറിലേക്ക് കടക്കാം. I am taking the class now. What's the meaning of the sentence? ഞാനിപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. Anu is watching T V. അവൾ ഇപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. They are going to Mumbai next week. Our next വീക്കിലേക്ക് മുംബൈയിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. അപ്പം ഈ സെന്റൻസിന്റെ എല്ലാം ബിഗിനിങ്ങിൽ നമ്മൾ എന്ത് ആഡ് ചെയ്തിട്ടുണ്ട്? ഒരു സബ്ജക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? സോ സബ്ജക്റ്റിന് ശേഷം നമ്മളിവിടെ യൂസ് ചെയ്ത ഹെൽപ്പിംഗ് വെർബ് ഡയറക്ട്ലി വിസിബിൾ ആണ്. എന്തൊക്കെയാണത്? ഈസ് ഉണ്ട്, ആം ഉണ്ട്, are. Is, am, are. Then നമ്മൾ എന്താണ്, എന്ത് വെർബാണോ അതിന്റെ കൂടെ I N G form add ചെയ്തേക്കുന്നു. ഈസ് നമ്മൾ എവിടെയാണ് യൂസ് ചെയ്തേക്കുന്നത്? സബ്ജക്ട് is singular, ഒരാളെ പറ്റി മാത്രമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യും? സബ്ജക്റ്റിന് ശേഷം is use ചെയ്യുന്നു. If the subject is I, I കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴും എന്തേ വരുള്ളൂ? Am. If the subject is plural, we use are. Plural means ഒന്നിലധികം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നു? ആർ യൂസ് ചെയ്യുന്നു. പിന്നെ എന്താണ്, നമ്മൾ എന്ത് വേർബാണോ യൂസ് ചെയ്യുന്നത് അതിൻ്റെ കൂടെ I N ജിയും കൂടി ആഡ് ചെയ്താൽ മതി. അപ്പോൾ അതെന്തായിട്ട് മാറും? ഈ മൂന്ന് യൂസ് ആയിട്ട് മാറും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, then നമ്മൾ നിയർ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യം, ഒരു അൺഫിനിഷ്ഡ് ആക്ഷൻ. അൺഫിനിഷ്ഡ് ആക്ഷൻ ഒരു എക്സാമ്പിൾ പറയാം. I am preparing for I E L T S. It means എന്താണ്? ഞാനിപ്പോൾ I എൽസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫിനിഷ് ചെയ്തിട്ടില്ല, മീൻസ് ഇപ്പോഴും ആ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. She is reading a novel. അവളിപ്പോൾ നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. She is reading a novel now എന്ന് കൊടുക്കുമ്പോഴോ അവൾ ഇപ്പോൾ ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഒരിക്കലും ഈ I N G structure ഉപയോഗിക്കാനേ പാടില്ല. അതായത് ഇപ്പം ഞാൻ താമസിക്കുന്നത് കൊല്ലത്താണ്, അപ്പം I am living in Kollam എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. That is incorrect, അത് തെറ്റാണ്. I live in കൊല്ലം എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. So one of the mistakes നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ I N G form ഉപയോഗിക്കാൻ പാടില്ല. ഈ ഒരു സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? I N G form use ചെയ്യാൻ പാടുള്ളൂ. It is raining now. ഇവിടെ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. That is the meaning. It is raining now. We are travelling. ഞങ്ങളിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. We are travelling. That's the meaning. She is going for higher studies next week.
So ഇത് നിയർ ഫ്യൂച്ചറിലേക്ക് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു കാര്യം. She is going for higher studies next week. I N G form നമുക്കപ്പം എവിടേക്കാണ് യൂസ് ചെയ്യുന്നത് മനസ്സിലായല്ലോ അല്ലേ? പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ യൂസ് ചെയ്യാനേ പാടില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് I N G form use ചെയ്യേണ്ടത്.